മുല്ലപ്പെരിയാർ സമരസമിതി സർക്കാരിൽ സമ്മർദ്ദ ശക്തിയായി നിന്നുകൊണ്ട് സമരം ചെയ്യും. സർക്കാരിന്റെ തെറ്റുകൾ ചൂണ്ടിക്കാട്ടി പരിഹരിക്കാനാണ് ശ്രമിക്കുന്നതെന്ന് മുല്ലപ്പെരിയാർ സമരസമിതി ചെയർമാൻ ഷാജി പി ജോസഫ്. സമരസമിതിയും സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്. തമിഴ്നാടും കേരളവും തമ്മിലുള്ള ബന്ധം വഷളാക്കുന്ന രീതിയിലുള്ള ഒരു സമരത്തിനും സമരസമിതി ആഹ്വാനം ചെയ്തിട്ടില്ലെന്നും ഷാജി പി ജോസഫ് പറഞ്ഞു.
മുല്ലപ്പെരിയാർ സമരസമിതി ഒരു സമ്മർദ്ദ ശക്തിയായി നിന്നുകൊണ്ട് വരുന്ന നാളുകളിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളിൽ ഒരു സമ്മർദ്ദ ശക്തിയായി, തെറ്റുകൾ ഉണ്ടെങ്കിൽ ആ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്ന ഒരു സമ്മർദ്ദ ശക്തിയായി ആണ് മുന്നോട്ട് പോകുവാൻ ആഗ്രഹിക്കുന്നത്. എന്തായാലും പ്രൈവറ്റ് കേസുകളിലൂടെ കേരളത്തിന് ലഭിച്ച ചില ഗുണങ്ങൾ കിട്ടിയതുകൊണ്ടാണ് പലതരത്തിലുള്ള പ്രൈവറ്റ് കേസുകൾ മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ സുപ്രീം കോടതിയിലുണ്ട്. മുല്ലപ്പെരിയാർ സമരസമിതിയുടെ ഭാഗമായി ഞങ്ങളും സുപ്രീം കോടതിയിലെ സമീപിച്ചിട്ടുണ്ട്. അപ്പോൾ കോടതി വരാന്തകളിലാണ് ഇതിൻ്റെ അവസാന തീരുമാനം എന്നുള്ളതുകൊണ്ടും കേരളവും തമിഴ്നാടും ചേർന്നുകൊണ്ടുള്ള ഒരു സെറ്റിൽമെന്റിലൂടെ മാത്രമേ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കുവാൻ കഴിയൂ എന്നുള്ള നമ്മുടെ അഞ്ചംഗ ബെഞ്ചിന്റെ വിധി മാനിച്ചുകൊണ്ട് പ്രശ്നത്തെ രമ്യമായി പരിഹരിക്കുവാൻ കിട്ടുന്നൊരവസരം പ്രയോജനപ്പെടുത്തണമെന്നാണ് വീണ്ടും മുല്ലപ്പെരിയാർ സമരസമിതിക്ക് പറയാനുള്ളത്. ജനങ്ങളെ മാനസികമായി തകർക്കുന്ന രീതിയിലേക്കുള്ള, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തമിഴ്നാടും കേരളവും തമ്മിലുള്ള വലിയൊരു ബന്ധം അത് വീണ്ടും വഷളാക്കുന്ന രീതിയിലേക്കുള്ള ഒരു സമരത്തിനും സമരസമിതി ആഹ്വാനം ചെയ്യുകയോ സമരസമിതി നേരിട്ടോ അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് ഒന്നും പോകുവാൻ ആഗ്രഹിക്കുന്നില്ല. സമ്മർദ്ദ ശക്തിയായി നിന്നുകൊണ്ട് ജനങ്ങളുടെ ആശങ്കയ്ക്ക് അവർക്ക് അവരുടെ മാനസിക ബുദ്ധിമുട്ടിൽ നിന്നും അവരെ തിരിച്ചു കൊണ്ടുവരുന്ന രീതിയിലുള്ള ഒരു ശക്തിയായി പ്രവർത്തിക്കാനാണ്.